ഷോൺ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇദ്ദേഹം എങ്ങനെ വരുന്ന ലൈഫിലേക്ക്? ഇവിടെ എവിടെ ഇട്ടാ കണ്ടേ?
ഞാൻ പറയാം.
അയ്യോ, എന്നാ നാണോ നോക്കിയേ. പാറു.
അല്ല, നമ്മുടെ ഇടയിൽ പ്രേമം എന്നൊക്കെ പറഞ്ഞ അങ്ങനെ സംഭവം ഇല്ലായിരുന്നു എന്നൊക്കെ പറയാം.
ചുമ്മാ പ്രേമൊന്നുമില്ലായിരുന്നു.
ഈ പത്രക്കാരും മാസികക്കാരും എഴുതി കൊളവാക്കിയതാ.
ഇത് ഞാൻ പറയാം, ഞാൻ കഥ പറയാം.
ഓ, നിങ്ങളെ ആ അതാ നല്ലേ.
അതായത് ഇവരുടെ ക്ലാസ്സിൽ ഞാൻ സ്ഥിരം പോകുമായിരുന്നു.
ആ
കാരണം വെച്ചാൽ ഇവരുടെ ക്ലാസ്സിൽ പാർട്ടി ശക്തമായ ഒരു ക്ലാസ്സാണ്. അപ്പം ഇവരെ പിള്ളേരെല്ലാം കാണാൻ വേണ്ടി സ്ഥിരം പോകുമായിരുന്നു. അപ്പോൾ എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ജഗതി ശ്രീകുമാറിൻ്റെ മോളാണ്.
ആ
അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് ഈ കോളേജുകളിൽ നമുക്ക് യൂണിയൻ വരും, അവർക്ക് ആർട്സ് ക്ലബ് ഇനാഗ്രേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ ജഗതി ശ്രീകുമാറിനെ ഒന്ന് കിട്ടുക എന്നുള്ളത് നമ്മുടെ ഒരു ഉള്ളിലുള്ള.
ആ ഓക്കെ.
അപ്പം നേരത്തെ മുതൽ ഞാനൊരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. പക്ഷേ വിളിക്കും, എന്നാണ്ട് വിശേഷം എന്നൊക്കെ കാണുമ്പോൾ എല്ലാം വർത്തമാനം പറയും. അത് കഴിഞ്ഞ് ഒരു ദിവസം പഞ്ചാരക്കുട്ടൻ അപ്പോൾ അത് കഴിഞ്ഞ് ഫൈനൽ ഇയർ കഴിഞ്ഞ് നിൽക്കുന്നത് ഞാൻ പഠിച്ചിറങ്ങി.
അല്ല, സ്വല്പം പഞ്ചാരക്കൂട്ടനായിരുന്നു കേട്ടോ,
ഇവരെന്നെക്കാളും 2 വർഷം ജൂനിയറാണ്. പഠിച്ചിറങ്ങിയ സമയത്ത് ഒരു ദിവസം അവിടെ ഒരു അലുമിനിക്ക് ഹോസ്റ്റ് ചെയ്തത് ഇവരാണ്, പാറും വേറൊരു കൊച്ചും കൂടെയാണ്. അപ്പോൾ അവിടെ വെച്ച് എന്തായിട്ടപ്പോൾ ഷോൺചേട്ടാ എൻ്റെ നമ്പർ മാറി കേട്ടോ എന്ന് പറഞ്ഞു. എൻ്റെ നമ്പർ മാറി എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ ആ നമ്പർ മാറ്റി, ഞാൻ വീണ്ടും
ദുരുദ്ദേശമൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
നല്ല മനസ്സോടെയാ.
നമ്പർ മാറ്റി വീണ്ടും ഫീഡ് ചെയ്തു. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞപ്പം എനിക്കൊരു മെസ്സേജ് വന്നു, my number change എന്ന് പറഞ്ഞു. വീണ്ടും ഒരു നമ്പർ
ഓ പിന്നെ എപ്പോ ഓർക്കട്ടെ.
വന്നു, My number change എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും അയച്ച പോലെ ആയിരിക്കും എനിക്കും വന്നു.
ആ ശരി ശരി.
അപ്പോൾ ഞാൻ വിളിച്ചു, ഇത് ഈ തോന്നുന്നു നമ്പർ പറയാം, എനിക്ക് ഫീഡ് ചെയ്യാൻ സമയമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ചുമ്മാ ഒരു ജാട പറഞ്ഞു വർത്താനം പറഞ്ഞു.
ഉള്ള ആ മനസ്സിലായി.
അപ്പോൾ അന്ന് മുതൽ വർത്താനം പറഞ്ഞു തുടങ്ങി. പിറ്റേ ദിവസം വിളിച്ചു. സാധാരണ അങ്ങനെ വിളിക്കുന്നുണ്ട് ഒരു മാസമൊക്കെ കൂടുമ്പോൾ ഒരു ഹായ് പറയുന്നില്ല, അതിനപ്പുറത്തൊന്നുമില്ല. പിറ്റേ ദിവസം വിളിച്ചു. ഞാനപ്പോൾ ഇവിടെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് നിയമസഭ ഇലക്ഷൻ കഴിഞ്ഞ് MLA കോട്ടസ് ഒരു പണിയില്ല, ചുമ്മാ ഇരിക്കുക. അപ്പോൾ ഇത് വിളിയാക്കി, വിളിയോട് വിളി.
ആ സ്ഥിരമാക്കി.
അപ്പോൾ ഒരു മാസം കൊണ്ട് ഏകദേശം പിന്നെ അങ്ങ് സംഭവിച്ചു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ ട്രിവാൻഡ്രത്തൂടെ കറക്കം തുടങ്ങി.
ആ
കാറിൽ അവിടെ ആംബ്രോസിൽ പോവും, മറ്റിടത്ത് പോവും, മറ്റടുത്ത് പോവും. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെന്നാണെങ്കിലും ആലോചിച്ച് പറിച്ചൊക്കെ വരുമ്പോൾ അത് ഉടക്കായി പോകുന്നു. പിന്നെ നാട്ടുകാരറിഞ്ഞ് അവരായിട്ട് നടത്തട്ടെ എന്ന്.
അപ്പഴമ്മയ്ക്കും കൂടെ കുറച്ച് എളുപ്പമാക്കി കൊടുക്കാം.
അപ്പോൾ ഏകദേശം പത്രക്കാരെല്ലാം അറിഞ്ഞു. പിന്നെ പത്രത്തിൽ വലിയ ഗോസിപ്പുകളായി, പല ഒളിച്ചോടിയെന്നായി, അങ്ങനെയൊക്കെ പല ഗോസിപ്പുകളായി.
പിന്നെ പത്രക്കാർ വിളി തുടങ്ങി. പിന്നെ ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചു, അങ്ങനെയൊക്കെ വാർത്തകൾ വരും.
എക്സാഗ്രേഷൻസ്.
അപ്പോൾ ഒരു ദിവസം പപ്പായുടെ സഭയിൽ വെച്ച് എല്ലാവരും കൂടെ ചോദിച്ചു.
ഓക്കെ,
അതിൻ്റെ ഇടയ്ക്ക് പാറുവിൻ്റെ അമ്മ വീട് കാഞ്ഞിരപ്പള്ളിയാണ്. എന്തോ കാഞ്ഞിരപ്പള്ളി വന്ന് കാഞ്ഞിരപ്പള്ളിയിൽ പപ്പ വന്നു. പാറുവിൻ്റെ പപ്പ വന്നപ്പം ഞാൻ വീട്ടിൽ ചെന്നു. ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ കല്യാണം കഴിച്ചാൽ താല്പര്യമുണ്ടെന്നു.
പറഞ്ഞു ഇഷ്ടം.
ആലോചിക്കട്ടെ പറഞ്ഞാൽ ഞാൻ വളരെ മാന്യമായിട്ട് പറഞ്ഞു. ഞാൻ
അമ്പിളിച്ചേട്ടൻ റിയാക്ട് ചെയ്തില്ല.
ഇല്ല,
അങ്ങനെ അല്ലല്ല, അങ്ങനെ
അമ്പിളിച്ചേട്ടൻ അറിയാമായിരുന്നു ആ സമയം?
ഇവള് സൂചിപ്പിച്ചു.
ഞാൻ ഒന്ന് സൂചിപ്പിച്ചല്ലാതെ
ഞാൻ
പപ്പ എന്നാ പറഞ്ഞു?
ഇങ്ങനെ കണ്ടായിരുന്നു.
ഞാൻ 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 അല്ല, ഞാൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നല്ലേ, ചെന്ന്
എങ്ങനെ വരട്ടെ നോക്കട്ടെ.
അല്ല, എന്നാലും വീട്ടിലറിഞ്ഞപ്പോ പപ്പ എന്നാ പറഞ്ഞു?
കെട്ടിച്ചേരാന്നല്ലേ ചോദിച്ചു.
വീട്ടിലിരുന്നപ്പോ അമ്മയല്ലേ, അമ്മയായിരുന്നു താഴെ
അമ്മ നാച്ചുറൽ.
അമ്മ ഇങ്ങനെ ഭദ്രകാളിയായിട്ട് നിൽക്കുക.
അയ്യോ, നിനക്കൊന്നിനെ നോക്കണം.
ഭദ്രകാളി. നിനക്ക് അതല്ല ക്രിസ്ത്യാനിയെ കിട്ടിയുള്ളൂ, അവരൊക്കെ മെന്റാലിറ്റി അതാണല്ലോ.
ഒരു ദിവസം ഞാൻ പെട്ടെന്ന് ഇവരുടെ വീട്ടിൽ കയറി ചെന്നു. പേയാട്. എന്നോട് ഞാനിവിടെ കണ്ട് നിൽക്കുകയായിരുന്നു. എവിടെയാന്ന് ചോദിച്ചു. ഞാൻ വീട്ടിലാണ്. ആ ഞാൻ അങ്ങോട്ട് വരാമെന്ന്, ഞാനങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാനത് ചുമ്മാ മൂപ്പിച്ചാ വരുമെന്ന് ഞാൻ അറിഞ്ഞില്ല.
പിന്നെ തൻ്റെ കൂടെ ഉണ്ട് വരാൻ പറഞ്ഞു. അപ്പം നമുക്ക് വാശിയാണല്ലോ.
ചുമ്മാ മൂപ്പിച്ചാ ഒരു വിചാരിച്ചില്ലല്ലോ മാറ്റിയപ്പേ.
ഞാൻ നേരെ കയറി ചെന്നു. അവിടെ ചെന്നപ്പം അന്നാണ് അമ്മയ്ക്ക് മനസ്സിലായത് സംഗതി എന്തോ പെശ കൊണ്ട് സംഭവം.
പിന്നെ അവിടുന്ന് അങ്ങോട്ട് വിട്ടിട്ട് ഒരു ഇൻഡും ഇല്ല ചേച്ചി.
അന്നേരം അറിയായിരുന്നു അമ്മയ്ക്ക്? ഷോൺ വരുമ്പോ അറിയായിരുന്നു അമ്മയ്ക്ക്? ഇല്ല.
എല്ലാം അറിയത്തില്ല.
ആ ഓക്കെ,
അപ്പോൾ
പെട്ടെന്ന് വന്നപ്പോഴേ
അന്ന് അറിയത്തില്ല. ഓക്കെ.
അന്ന് വന്നപ്പോൾ മനസ്സിലായി അമ്മയ്ക്ക്. അങ്ങനെയാണ് പുറത്തായത്.
എന്തോ അത്ര വലിയ ഒരു ഫ്രഞ്ച് അങ്ങനെയല്ലല്ലോ, ഇത് വേറെന്തോ രീതിയുണ്ടല്ലോ.
ആ ഏതോ ഒരു ഏനക്കേടുണ്ടെന്ന് അമ്മയ്ക്ക് മനസ്സിലായേ.
ഏറ്റവും വലിയ ആളുടെ കൂടെയല്ലേ ജീവിക്കുന്നത്, കള്ളത്തരം കണ്ട പെട്ടെന്ന് കണ്ടുപിടിക്കാം, പ്രത്യേക.
അന്നേരം പപ്പ സമ്മതിച്ചു,
അന്നേരം പപ്പ സമ്മതിച്ചെന്ന് വെച്ചാൽ അങ്ങനെയല്ല, പപ്പായ്ക്ക് പിന്നെ എനിക്കെന്താണോ പപ്പായ്ക്ക് പിന്നെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആഗ്രഹമല്ല, ഇങ്ങനെ അങ്ങനെ ഒന്നും അങ്ങനെ ഫോഴ്സ് അങ്ങനെ സ്വഭാവമില്ല. ഇഷ്ടം എന്താണോ അത് ചെയ്യാം.
ആ ചെയ്യാം.
പിന്നെ പറഞ്ഞാൽ ഇന്ന മതം അങ്ങനെയൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. പിന്നെ വന്ന് കണ്ടു, ഒന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുള്ളൂ. ആദ്യമേ അങ്ങ് ഉറപ്പൊന്നും കൊടുത്തില്ല. പിന്നെ വീട്ടിൽ ചെന്ന് കണ്ടപ്പം അമ്മ പപ്പ എന്ന് പറഞ്ഞാൽ ഞാൻ വേറൊന്നും നോക്കിയില്ല, ഞാൻ നല്ലൊരു അച്ഛൻ, നല്ലൊരു അമ്മ, പിന്നെ അവനൊരു നല്ലൊരു മരുമകൻ, പിന്നെ കുഴപ്പമില്ല, നമ്മുടെ കൊച്ച് സന്തോഷമായിരിക്കും എന്നുള്ള ഒരു കോൺഫിഡൻറ്റ്
നല്ലൊരു മോൻ, നല്ലൊരു മോൻ. അങ്ങനെ അത് പറയാൻ അതിനകത്ത് താമസം.
പിന്നെ എത്രയെല്ലാം വിളിച്ചിട്ട് അങ്ങനത്തെ ഒരു
അപ്പം അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ കൺവേർട്ട് ചെയ്യണം എന്നുള്ളത് പപ്പ തന്നെ നിർബന്ധിച്ച ഒരു രീതിയായിരുന്നു. അത് വേണം, കാരണം നമ്മളെന്തായാലും കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരില്ല, നമ്മളൊരു കുടുംബത്തിലേക്കാണ് പോകുന്നത്. ഇപ്പം ഞാനൊരു ആണെന്നുള്ള രീതിയിൽ നമ്മൾ കല്യാണം കഴിച്ചാണെങ്കിൽ നമുക്ക് നമ്മളിങ്ങോട്ട് ഫോളോ ചെയ്യും.
കറക്റ്റ്.
പക്ഷെ നമ്മളൊരു കുടുംബത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ അവരുടെ എല്ലാവരുടെയും ഇഷ്ടം നോക്കുക എന്നുള്ളത് നമ്മുടെ
പിന്നെ എത്രയായാലും അത് വേണം.
ചുറ്റുമുള്ള ഒരു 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 സർക്കിളാണ് പ്രശ്നം.
റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗം.
പിന്നെ
രണ്ട് വീട്ടുകാരെയും ധിക്കരിച്ച് മതമില്ല ജാതിയില്ല എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്നു.
അതൊന്നും വേണ്ട,
രണ്ട് വീട്ടുകാരുമായിട്ട് ബന്ധമില്ലാതെ ജീവിക്കുന്നു. അവരുടെ അടുത്ത തലമുറയ്ക്കൊക്കെ അവരുടെ ഇപ്പോൾ ഞങ്ങൾ വന്നപ്പം എൻ്റെ കൊച്ച് അമ്മയുടെ കൂടെ നിൽക്കുന്നത്. കാരണവന്മാരിൽ നിന്നും പിള്ളേർ പഠിക്കേണ്ട ഒത്തിരി
അകന്നു പോകുന്നുണ്ട്.
ഒത്തിരി കാര്യങ്ങളുണ്ട്.
കാര്യങ്ങളുണ്ട്, ഒത്തിരി കാര്യങ്ങൾ. ഇപ്പം ഞാനൊക്കെ എൻ്റെ തറവാട്ടിൽ ജീവിച്ച വല്യപ്പച്ചൻ്റെ കൂടെയാണ്.
ശരിയാ.
നമ്മൾ എന്നെക്കാൾ 2 വയസ്സ് മൂത്ത ഒരാൾ കയറി വന്നാൽ എഴുന്നേറ്റ് നിൽക്കാൻ നമ്മൾ പഠിക്കും.
പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ സംസ്കാരമുണ്ട്.
അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് കാരണവന്മാരിൽ നിന്ന് പഠിക്കാൻ.
ശരിയാ.
കാരണം ഞങ്ങളൊക്കെ, കാരണം ഞങ്ങളുടെ മൈൻഡ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന അങ്ങനെയാണ്. കുഞ്ഞിലേ മുതൽ ഒരാൾ കയറി വന്നാൽ എഴുന്നേക്കണം, അവരോടുള്ള പെരുമാറ്റം, അപ്പം ആരെങ്കിലും ഏത് തരത്തിലും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, പ്രാർത്ഥന കാര്യങ്ങൾ എല്ലാം നമ്മുടെ മൈൻഡ് സെറ്റ് ചെയ്ത് വെച്ചാൽ അത് കാരണവന്മാരാണ്.
പിന്നെ പിന്നെ
അവരുടെ കൂടെ നിന്ന് പഠിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. പിള്ളേരുടെ ഡിസിപ്ലിൻ എല്ലാം പുതിയ നമുക്ക് ഇപ്പോൾ എനിക്ക് ഉള്ള കൂടെ തന്നെയാണ് കൊച്ചു വളർന്നെങ്കിൽ എനിക്ക് അവനെ പഠിപ്പിക്കാനുള്ള സമയമില്ല.
എനിക്ക് തോന്നുന്നില്ല അത്രയും ഒരു കെയറും ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
കൊടുക്കാനൊത്തില്ലെന്നായിരിക്കും. ശരിയാ, ശരിയാ,
അവരൊത്തിരി കാര്യങ്ങൾ പഠിക്കാൻ പോകും. അതൊക്കെ ആവശ്യമാണ്.
ഒരുണ്ടോ അത് വരും,
അത് വരണം തീർച്ചയായിട്ടും.
കാരണവന്മാരോടുള്ള അറ്റാച്ച്മെൻറ്റ് ഇല്ലെങ്കിൽ അവരാരെയും സ്നേഹിക്കില്ല.
ആണോ?
അത് ഞാൻ മനസ്സിലാക്കിയതാണ്.
ഇപ്പൊ ഞാനായാലും ഇപ്പൊ ഒരു ജോയിന്റ് ഫാമിലിയിലാണ് വളർന്നത്. ഇപ്പൊ ഷോണായാലും അതേമാതിരി തന്നെ ഒരു ജോയിന്റ് ഫാമിലി ആറ്റിറ്റ്യൂഡ്.
കെട്ടിപ്പിടിച്ചിരുത്തി വളർത്തിയിട്ട് കാര്യമില്ല.
അതെ
അതുകൊണ്ട് തന്നെ ഇപ്പൊ എനിക്ക് എൻ്റെ അമ്മ നഷ്ടപ്പെട്ടപ്പോൾ പോലും ആ ഒരു ഒറ്റപ്പെടൽ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് എപ്പോഴും ഞാൻ പറയുന്ന അപ്പനും അമ്മയും അപ്പൂപ്പനും അമ്മൂമ്മയും ഒക്കെ വേണം കുഞ്ഞുങ്ങളുടെ ഇടയിൽ. നമ്മുടെ ജനറേഷനിലേക്ക് ആ സംസ്കാരം മാറ്റി കൊടുക്കുക തന്നെ വേണം,
അത് തീർച്ചയായിട്ടും.
അതെ ശരി.
അല്ലേ?
അല്ലാതെ ഇന്ന ദൈവത്തെ വിളി അങ്ങനെയൊന്നുമില്ല. ഒരു ഭക്തി എപ്പോഴും എന്ന് അങ്ങനെയാണെങ്കിലും വേണം. നമുക്കൊരു വിശ്വാസം ഉണ്ടെങ്കിലല്ലേ നമ്മൾ നമ്മുടെ ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ശരി, കറക്റ്റ്.